ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡ് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്ന് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് LETTER CHALLENGE ആണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഷോർട്സിൽ എല്ലാവരും കണ്ടു കാണും. LETTER CHALLENGE-ന്റെ ആ ഒരു പ്രൊസീജിയറൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങണം. ആദ്യമേ ഇതാ എൻ്റെ ചേച്ചിയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. ആൾക്കൊരു പുതിയ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇടയ്ക്ക് വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ട് അത് കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പുതിയ ആ തിരിച്ചു വരുന്നതായിരിക്കും.
പൂർവാധികം ശക്തിയോടുകൂടി ഇനിയിപ്പോ വരുന്നതായിരിക്കും.
ഓക്കെ, അത് ഞാൻ നമുക്ക് പിന്നെ ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മുടെ LETTER CHALLENGE-ൽ ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന ആ ചേച്ചിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ, അടിപൊളിയാക്കാം, കിടിക്കാച്ചിയാക്കണം കേട്ടല്ലേ.
ഓക്കെ.
ഓക്കെ, അവൾക്ക് കൊടുത്തേക്കുന്ന ലെറ്റർ വായാണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ചോദ്യം, എന്തോ പേര്?
ഒന്ന് പറയാം. വീണ.
വീണ. ആ ചോദിച്ചോ.
മക്കളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വളരെ നല്ല അഭിപ്രായമാണ്.
അമ്മയുടെ പേരെന്തുവാ?
വാസന്തി.
അച്ഛന്റെ പേര്?
അച്ഛൻ്റെ പേര്?
വാമദേവൻ.
രാവിലെ എണീച്ച് എന്തോ ചെയ്ത്?
ഓ, വെള്ളം കുടിച്ചു.
നിങ്ങളുടെ ആഗ്രഹം എന്താണ്?
വലിയൊരു നർത്തകിയാവാൻ.
ഭർത്താവിന്റെ പേരെന്തുവാ?
വരുണൻ.
കഴിഞ്ഞ ജന്മത്തിൽ ആരാവണായിരുന്നു? കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു?
വാമനൻ.
ഏ
വാമനൻ.
ആ, ഇപ്പൊ ജോലി ഇപ്പൊ എന്തോ ചെയ്യുന്നേ?
വെറുതെ ഇരിക്കുന്നു.
ആ, ഈ
ലാസ്റ്റ് കണ്ട ഫിലിം?
ലാസ്റ്റ് കണ്ട ഫിലിം വാഴുന്നോർ.
ഉം. ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
വരുവാനില്ലാരും ഈ വിജനമാമി.
ആ, ഓക്കെ. രാവിലെ എണീറ്റിട്ട് എന്തുവാ ചെയ്യാൻ ആഗ്രഹം?
വീട് മൊത്തം വൃത്തിയാക്കണം.
ആ,
രാവിലെ എന്തോ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണമെന്നാണ് രാവിലത്തെ ആഗ്രഹം?
വാഴയ്ക്കപ്പം.
ആ, വാഴയ്ക്കപ്പത്തിനോട് എന്ത് കോംബോയാണ് ഇഷ്ടം?
വാഴയ്ക്കപ്പം വാളക്കറി.
ആ, ആ,
ഗൈസ്, ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും വാഴയ്ക്കപ്പം വാഴക്കറി കഴിക്കുന്നത്.
കടലിൽ പോ കട- ആ, കടലിൽ പോയിട്ട് എന്തോ ചെയ്ത്?
രാത്രി എന്തോ കഴിച്ചടേ?
കടലിൽ പോയി
ആ.
യെസ്,
വള്ളത്തിൽ കയറി.
ഉം. ഏ, സ്വന്തം സ്വഭാവത്തെ പറ്റി ഒന്ന് ഒരു വാക്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുമോ?
വിചിത്രമായ സ്വഭാവം.
ഓക്കെ ഓക്കെ ഗൈസ്, അവള് പൊളിച്ച്.
ഓക്കെ, ലെറ്റർ എന്ന് പറയുമ്പോൾ ചായ ആണേ.
ഓക്കെ, ചായ.
പേരെന്തുവാ? പേര് പേരെന്തുവാ?
ചന്തു.
ആ, അച്ഛന്റെ പേര്?
ചന്ദ്രൻ.
അമ്മയുടെ പേര്?
ചന്ദ്രമതി.
ആ, ഭർത്താവിന്റെ പേര്?
ചന്ദ്രപ്പൻ.
ആ, രാവിലെ കണ്ട സിനിമ ഏത്?
ചതിക്കാത്ത ചന്തു.
ആം, രാവിലെ എന്തോ കഴിച്ചേ?
ചിക്കൻ കറി.
കടലിൽ പോയിട്ട് എന്തോ ചെയ്ത്?
ചീര വലയെറിഞ്ഞ്.
ആ, ആ, എൻ- എന്തോ ആണ് കഴിക്കാൻ ഇഷ്ടം?
ചിക്കൻ കറി അപ്പവും.
രണ്ടു വട്ടം പറഞ്ഞ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, ചിക്കൻ കറി.
ആ, ഓക്കെ. അനിയത്തിയുടെ പേരെന്തുവാ?
ചന്ദ്രൻ. അനിയത്തിയാണോ ഉദ്ദേശിച്ചത്?
ആ.
അനിയത്തിയാണോ?
ആ.
ചന്ദ്രമതി.
ആ, വീട്ടുപേരെന്തുവാ?
ചന്ദ്രമതി നേരത്തെ അമ്മയുടെ പേര് പറഞ്ഞില്ലേ?
വീട്ടുപേര്?
കയ്യിന്ന് പോയി.
ഓക്കെ, പോയി.
പോയി പോയി
കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
മതി, നിർത്തിക്കോ.
വാങ്ങാനിട്ട് ഞാൻ ഗൈസ് തോറ്റു.
ഒന്നുകൂടെ പറയാ ഗൈസ്, തോറ്റു. അ-
അതെന്തൊരു അത് ഇഷ്ടപ്പെട്ടാ?
അ- അതെടുത്തില്ല.
ഓ, അത് കണ്ടായിരുന്നോ ഗൈസ്?
അപ്പോഴത്തേക്ക് സ്റ്റോപ്പ്.
ഞാനങ്ങനെ തോറ്റു, അവള് ജയിച്ചു.
പണിഷ്മെന്റ് എന്താന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാമായിരുന്നു. എന്താണ് പണിഷ്മെന്റ്?
മുളക് ഇവിടെ എവിടോ ഇരിപ്പുണ്ട്.
യെസ്, മുളക്.
മുളക് വേണോ? മുളക് വേണോ ഗൈസ്?
യെസ് യെസ് മുളക് തീറ്റയാണ് ഇവിടെ punishment. Very simple task, no problems.
ഏ പറഞ്ഞോ, നിങ്ങൾ തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല.
ആ, വെരി സിമ്പിൾ ടാസ്ക്. മുളക് ഇപ്പം എടുക്കാൻ പോയേക്കുവാ.
ആഹാ, മുളക് ഇനി ഫാനിട്ടോ. മുളക് ഗൈസ്, എൻ്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് ദേ പച്ചമുളകാണ്. നല്ല എരിവുള്ള പച്ചമുളകായിരിക്കില്ലേ അമ്മ? മൊത്തം കഴിക്കണോ?
മൊത്തം കഴിക്കണം.
മൊത്തം കഴിക്കണം. അങ്ങനെ ഉണ്ടോ?
ആ, ഉണ്ട്. അത് ചെറിയ മുളകാ,
ആ
കുറച്ചുകൂടെ വലുത്. ആ, ഓക്കെ, കഴിച്ചോ.
അരിച്ചിക്കൂടെ അങ്ങ് പോവും.
ആ എക്സ്പ്രഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇല്ലയുടെ? ഏ
ഗൈസ്, അത്യാവശ്യം എരിയുള്ള
എനിക്ക് തോന്നുന്നത് വലിയ എരി ഇല്ലെന്ന് തോന്നുന്നു കഴിക്കുന്നത് കണ്ടാൽ.
ഞാൻ ഇത് പിഞ്ച് മുളകായതുകൊണ്ടായിരിക്കും ഞാൻ ഉദ്ദേശിച്ച അത്ര എരിവില്ല, എന്നാലും അത്യാവശ്യം എരിവുണ്ട് കേട്ടോ ഗൈസ്.
ആ ഓ
അപ്പോൾ എൻ്റെ പണിഷ്മെന്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഓക്കെ, അവളെ വിജയമായിട്ട് പ്രഖ്യാപിച്ചു നമ്മൾ.
അപ്പൊ എന്നെ വിജയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം. അതൊരു keep watching. Thank you, love you. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എൻറ്റയർ ഫാമിലിയുടെ ഹാപ്പി Christmas.
എല്ലാവർക്കും happy Christmas, happy Christmas,
എല്ലാവരും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
happy Christmas.
അമ്മയൊന്ന് കാണിക്കുക, അമ്മയൊന്ന് കാണിക്കും. Happy Christmas.
Happy Christmas.
Wow,
Okay, അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.
Okay.